സംസ്ഥാനത്ത് ഏറ്റവും അധികം ആളുകൾ ശ്രദ്ധിക്കുന്നതും ഏറ്റവും അധികം ആളുകൾക്ക് അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം പെൻഷൻ തന്നെയാണ്. 1600 രൂപ എല്ലാ മാസങ്ങളിലും അക്കൗണ്ടിലേക്ക് 60 വയസ്സ് കഴിഞ്ഞവർക്ക്, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവർക്ക്, ഇനി അതോടൊപ്പം തന്നെ അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക്, ഇങ്ങനെയുള്ള വിവിധ മേഖലകളിൽ ഈ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു വരുന്നു. കർഷക തൊഴിലാളികൾക്കും വിധവകൾക്കുമെല്ലാം സർക്കാരിൻ്റെ ഈ സാന്ത്വന സഹായം പ്രതിമാസം 1600 എന്ന നിരക്കിൽ വിതരണം ചെയ്തു വരുന്നുണ്ട്. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ പങ്കാളിത്തത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് 1600 രൂപ ലഭിക്കുന്നവരുമുണ്ട്. 8.5 ലക്ഷത്തോളം വരുന്ന ആളുകൾ. ഇവരെല്ലാം ബാധിക്കുന്ന പ്രധാനപ്പെട്ട 3 അറിയിപ്പുകൾ ഈ സമയത്ത് സംസ്ഥാന സർക്കാർ, മുഖ്യമന്ത്രി, ധനവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കുവച്ചിരിക്കുകയാണ്. പെൻഷൻ വാങ്ങുന്നവർക്ക് അവർ ശ്രദ്ധിച്ചിരിക്കേണ്ട 3 പ്രധാന കാര്യങ്ങൾ. ഏറ്റവും ആദ്യത്തേത്, പെൻഷനിൽ നമുക്കുള്ള കുടിശ്ശികയുടെ 3 ഗഡു 4800 രൂപയോളം വരുന്നത് ഇതിൻ്റെ വിതരണത്തെ സംബന്ധിച്ചുള്ള അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ മുതൽ ഈ ഒരു കുടിശ്ശിക നൽകാൻ ആരംഭിക്കുമെന്നുള്ള ഒരു സൂചനയായിരുന്നു സർക്കാർ നൽകിയിരുന്നത്. എന്നാൽ ഇത് ഒരുമിച്ച് നൽകുന്ന രീതിയിലല്ല എന്നും ഇത് ഓരോ മാസങ്ങളിലും നിലവിൽ ലഭിക്കുന്ന പെൻഷൻ തുകയോടൊപ്പം ചേർത്തും അതോടൊപ്പം തന്നെ വിശേഷ ദിവസങ്ങളിലൊക്കെ ഒന്നോ അതിലധികമോ ഗഡുക്കളൊക്കെ ഒരുമിച്ച്, കുടിശ്ശികയായിട്ടുള്ള ഗഡുക്കളൊക്കെ ഒരുമിച്ച് നൽകുന്ന ഒരു രീതിയാണ് സർക്കാർ സ്വീകരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന അറിയിപ്പ്. അതായത് ഏപ്രിൽ മാസം തന്നെ കുടിശ്ശിക വിതരണം ആരംഭിക്കുന്ന രീതിയിലല്ല, നിലവിൽ സർക്കാരിന് ആവശ്യമായിട്ടുള്ള തുക ലഭ്യമാകുന്ന സാഹചര്യത്തിൽ അത് ഓരോ മാസങ്ങളിൽ 3 ഗഡുക്കളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് ഓരോ മാസങ്ങളിൽ ഒന്നിലധികം ഗഡുക്കൾ വിതരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ 3 മാസത്തിനുള്ളിൽ തന്നെ ഇത് പൂർത്തീകരിക്കാൻ സാധിക്കും. എന്നാൽ അത് ഏത് മാസം വേണമെന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അത് ഏപ്രിൽ മാസം തന്നെ വിതരണം ചെയ്യണമെന്നില്ല. തൊട്ടടുത്ത മാസങ്ങളിലൊക്കെ ഓരോ ഗഡുവൊക്കെ നൽകി അത് പൂർത്തീകരിക്കുന്ന രീതിയിലാണ് സർക്കാർ ആലോചിക്കുന്നത്. എങ്കിലും അതിനധികം സമയം മുന്നോട്ട് പോകില്ല. കാരണം മറ്റൊന്നുമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളോട് ഒരുപക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കും. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ അതിനു മുൻപ് സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ഈ ആനുകൂല്യത്തിൻ്റെ കുടിശ്ശിക അത് പൂർണ്ണമായിട്ട് നൽകുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന മാസങ്ങളോടെ തന്നെ നമുക്ക് ഈ ആനുകൂല്യം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ആ മാസം വിതരണം ചെയ്യുന്ന തുകയോടൊപ്പം ചേർത്ത് ഒരു ഗഡു അല്ലെങ്കിൽ ഒന്നിലധികം ഗഡുക്കൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ കുടിശ്ശിക പൂർണ്ണമായിട്ട് തീരുന്ന ഒരു സാഹചര്യമുണ്ടാകും. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾ ഇപ്പോൾ ഈ പെൻഷന് അർഹത നേടിയിട്ടുള്ളവരാണ്, പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവർക്കെല്ലാം തന്നെ ഈ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതുമായിരിക്കും. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ അത് ക്ഷേമനിധി ബോർഡിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിലായിക്കോട്ടെ, നമുക്ക് ഈ വർഷവും ബയോമെട്രിക് Mustering, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകും. പെൻഷൻ കുടിശ്ശിക ലഭിക്കണമെങ്കിലും എല്ലാ മാസങ്ങളുടെയും ആനുകൂല്യം കൃത്യമായിട്ട് അക്കൗണ്ടിലേക്ക് കൈകളിലേക്ക് ലഭിക്കണമെങ്കിലും ഈ Mustering ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. എന്നാൽ അതിനുള്ള തീയതികൾ സർക്കാർ അനൗൺസ് ചെയ്തിട്ടില്ല. അതിൻ്റെ സമയമാകുമ്പോൾ മാത്രം നമ്മളത് ചെയ്താൽ മതി. കൃത്യമായിട്ട് സർക്കാരിൽ നിന്ന് അറിയിക്കുന്ന മുറയ്ക്ക് ഈ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇതിനുവേണ്ടി ആരും അക്ഷയ കേന്ദ്രങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല.
ഇനി എന്തെങ്കിലും കാരണവശാൽ നമുക്ക് സംശയമുണ്ടെങ്കിൽ, Mustering ചെയ്തിട്ടില്ല അല്ലെങ്കിൽ ആനുകൂല്യം മുടങ്ങുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ സ്മാർട്ട് ഫോൺ വഴി, നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു സ്മാർട്ട് ഫോൺ കാണും, അപ്പോൾ ആ ഫോൺ വഴി തന്നെ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ കയറി നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാം. നമ്മുടെ ആധാർ നമ്പർ മതി, അല്ലെങ്കിൽ പെൻഷനർ ID മതി. നമുക്ക് Mustering ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റ് രേഖകൾ എന്തെങ്കിലും സമർപ്പിക്കാനുണ്ടോ, അക്കൗണ്ടിലേക്ക് എപ്പോഴൊക്കെ തുക എത്തിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാമത്തെയും ഏറ്റവും അവസാനത്തെയും പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ വാങ്ങുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരിശോധനയുടെ ഒരു കാര്യം സർക്കാർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ മേഖലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടില്ല. നിലവിൽ വിവിധ പഞ്ചായത്തുകളിൽ ലഭിക്കുന്ന പരാതികൾ, അതോടൊപ്പം തന്നെ ചില പഞ്ചായത്തുകൾ സർക്കാർ തന്നെ തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ തിരഞ്ഞെടുക്കുന്ന ചില പഞ്ചായത്തുകളുണ്ട്. അവിടേക്ക് ധനകാര്യ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥർ, അങ്ങനെയുള്ളവരൊക്കെയാണ് പരിശോധനയ്ക്ക് എത്തിച്ചേരുന്നത്. വീട്ടിലെ ഭൗതിക സാഹചര്യങ്ങൾ, വീട്ടിൽ വാഹനമുണ്ടോ അല്ലെങ്കിൽ വീട്ടിൽ AC ഉണ്ടോ, വീട് ഇരുനില വീടാണോ വാർക്ക വീടാണോ, അത് എത്ര സ്ക്വയർ ഫീറ്റിന് മുകളിലാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പരിശോധന വിധേയമാക്കുന്നത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.